നമസ്തേ. ഇപ്പോൾ ഞാൻ ചില കാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ ചിലർ പറയും ഞാൻ സുഡാപ്പിയാണെന്ന് പറയും, ചിലർ പറയും ഞാൻ പെന്തക്കോസ്താണെന്ന് പറയും. ഇത് രണ്ടും പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതങ്ങനെയല്ല. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് പോയിട്ട് ഇസ്രായേലിൽ കുറേ ആൾക്കാരെ കൊന്നു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇസ്രായേൽ പുറത്തുവിട്ടു. അത് കാണുമ്പോൾ നമുക്ക് ഈ ഹമാസിനെ വെറുത്തു, ആരായാലും വെറുത്തു. അപ്പോൾ നമ്മൾ അന്നേരം ഞാനിട്ട പോസ്റ്റുകളൊക്കെ ഈ ഹമാസ് തെണ്ടികൾ, യുവന്മാർ പോയിട്ട് എല്ലാത്തിനും കൊന്നൊടുക്കണ ചെറ്റകളെന്നൊക്കെ പറഞ്ഞ് കുറേ പോസ്റ്റ് എല്ലാവരും ഇട്ട്, യുവന്മാർ തീവ്രവാദികളാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഒരു വിഷയം കാണുമ്പോൾ അത് പെട്ടെന്ന് നമ്മൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു ഇമ്മീഡിയറ്റ് റിയാക്ഷനാണ്, സഡൻ റിയാക്ഷൻ എന്ന് പറയില്ലേ, അതാണത്. അത് വികാരത്തിൽ നിന്നുണ്ടാവുന്ന റിയാക്ഷനാണ്. പക്ഷേ വിവേകമുള്ള റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതെന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഇപ്പോൾ നോക്കൂ, അവിടെ 1500 യഹൂദർ മരിച്ചു ഈ ഒക്ടോബർ 7-ാം തീയതി. ഇപ്പോൾ അതിനുശേഷം ഹമാസിനെ ബോംബ് ചെയ്യുന്നത് ഇപ്പോൾ 40,000 പേര് കഴിഞ്ഞ് മരിക്കണത്. ഇന്നലെ ഞാൻ ഇവരുടെ ഇതൊക്കെ ഞാൻ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യണേ ഈ ന്യൂസൊക്കെ. അപ്പോൾ ഞാൻ കാണുകയാണ്, ഒരാൾ, ഒരു മുസൽമാൻ, ഒരു 10-50 വയസ്സുണ്ടാവും. അയാൾ ഒരു പുറകിലൊരു ബാക്ക് പാക്ക് ഉണ്ട്. ബാക്ക് പാക്ക് ഇങ്ങനെ വീർത്തിരിക്കണ കേട്ടോ, എന്തോ കനപ്പെട്ട സാധനമുണ്ട് അതിൻ്റെ അത്. അതും കൊണ്ട് ഇങ്ങനെ ഇസ്രായേലിൽ ഇങ്ങനെ നടന്നിങ്ങനെ പോകണം, ബോർഡർ ക്രോസ് ചെയ്തിട്ട് നടന്നു പോകണം. അപ്പം ഒരു വാൻ വന്ന്, വാനിങ്ങോട്ട് വരലും ഇയാളുടെ ഇത് പൊട്ടിത്തെറിച്ച് ആളപ്പം തന്നെ മരിച്ച് തുണ്ട് തുണ്ടായിപ്പോയി ആൾ, ഈ 50 വയസ്സുകാരനായിട്ടുള്ള മുസ്ലിം. അപ്പോൾ അയാൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അയാൾക്കറിയാം അതിൻ്റെ അകത്ത് ബോംബാണെന്നറിയാം, ഇത് പൊട്ടിത്തെറിക്കും, ഞാൻ മരിക്കുമെന്നറിയാം, എന്നാലും എനിക്ക് കുറച്ച് യഹൂദരെ കൊല്ലല്ലോ. അപ്പോൾ ഇയാൾ ലക്ഷ്യമിട്ടത് അവിടെ ഒരു സുനഗോഗുണ്ട് യഹൂദരുടെ. അന്നേരം അവിടെ സുനഗോഗിൽ മീറ്റിംഗ് നടക്കണമായിരുന്നു, അതിൻ്റെ അകത്ത് കയറി പൊട്ടിക്കാനാണ്. പക്ഷേ ഇത് ഇവർ പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ, പ്രതീക്ഷിച്ച സമയമുണ്ടല്ലോ, അതിന് മുമ്പ് തന്നെ ഇത് പൊട്ടിപ്പോയി. അത് യഹൂദരുടെ ഭാഗ്യം, അതുകൊണ്ട് യഹൂദർ മരിച്ചില്ല. ഇതൊരു വാർത്ത. അടുത്ത വാർത്ത എന്ന് പറഞ്ഞാൽ ഈ ഗാസയിൽ ഒരു സ്വകാര്യ വീട്, പ്രൈവറ്റ് ഹൗസ്, അതിനെ ബോംബ് ചെയ്തു, ഇസ്രായേൽ ബോംബ് ചെയ്തു. ബോംബ് ചെയ്തിട്ട് അവിടെ 2 നവജാത ശിശുക്കൾ, ഇരട്ടകൾ ഉണ്ടായിരുന്നു. അതായത് ഒരു മാസം പോലും ആയിട്ടില്ല ജനിച്ചിട്ട്, കുഞ്ഞു ബേബീസ്. ഇവർ രണ്ടും മരിച്ച്.
ആ കുഞ്ഞിൻ്റെ അമ്മയും മരിച്ചു, അമ്മൂമ്മയും മരിച്ചു. എന്നിട്ട് ഈ കൊച്ചുങ്ങളുടെ അപ്പൻ ഇവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് തന്നെയാണ് ഇയാൾ. അപ്പോഴത്തേക്ക് ഇവർ പിള്ളേരും പോയി, ഭാര്യയും പോയി, ഞങ്ങളുടെ അമ്മയും പോയി, സകലരും പോയി. അപ്പോൾ ഇയാളിത് ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് പിടിച്ചിട്ട് കരയണ രംഗമാണ് അടുത്ത കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് കാണുമ്പോഴും നമുക്ക് വിഷമമുണ്ടോ? നമുക്ക് വിഷമം ഉണ്ടാവണമല്ലോ, അല്ലേ പിന്നെ നമ്മൾ മനുഷ്യനാവില്ലല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നും കൊല വിളിച്ചിരുന്നാൽ മതിയാ? എത്ര കാലം എന്നറിയോ ഈ മുസ്ലിങ്ങളും യഹൂദരുമായിട്ടുള്ള വെറുപ്പ്. ഇത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ
Да, это как вариант.
ബൈബിളും ഖുറാനും തുറന്നു വെച്ച്
Но тут есть очень много подводных камней.
മുസ്ലിങ്ങളും യഹൂദരുമായിട്ടൊരു ചർച്ച നടത്തണം. കാരണം ഇവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഈ രണ്ട് ഗ്രന്ഥത്തിൽ നിന്നാണ്. ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും തമ്മിലടിക്കണതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ബൈബിളും ഖുറാനുമാണ്.
Для того, чтобы потом переработанную всю продукцию, которую ты хочешь обратиться к переработанному правильно.
ബൈബിളും ഖുറാനുമാണ് അതിൻ്റെ കാരണം.
Задачи, планы.
പക്ഷേ
Но тут еще есть вопрос
അതിനെക്കുറിച്ചൊരു ചർച്ച നടത്താൻ ഇവിടെ ആരും തയ്യാറാവുന്നില്ല.
Я тебе потом более подробно смогу
മനസ്സിലായോ? അതായത് ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുക,
рассказать.
നിങ്ങൾക്ക് ബ്രെയിൻ ട്യൂമർ കാരണം നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടർ നിങ്ങളെ പരിശോധിക്കൊന്നുമില്ല. ആ തലവേദന എന്നാൽ പിടിച്ചോ, ഒരു അനാസിൻ കഴിച്ചോ എന്ന് പറയും. മനസ്സിലായോ?
Да, такого оборудования очень много, и получается тоже очень, очень, очень много.
നല്ലൊരു പാരസെറ്റമോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സാധനം. പക്ഷെ അതുകൊണ്ട് ബ്രെയിൻ ട്യൂമർ മാറുമോ?
Но тут есть очень много нюансов, я тебе более подробно расскажу.
തലവേദന മാറുമോ? അല്പനേരത്തേക്ക് മാറും. പക്ഷേ ആ തലവേദന തിരിച്ച് തന്നെ വരും, ഇല്ലേ? ആ തലവേദന മാറണമെന്നുണ്ടെങ്കിൽ ഈ ട്യൂമർ എടുത്ത് കളയണം, ഓപ്പറേറ്റ് ചെയ്യണം.
Может, просто переработка вторичного сырья или вторсырья, или мусора.
തലച്ചോറ് തുറന്ന് ഭയങ്കര പണിയാണത്. അതെടുത്ത് കളഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുള്ളൂ. അതേപോലെയാണ് ഈ ക്രിസ്ത്യൻ മുസ്ലിം
Это все сложно.
യഹൂദ കോൺഫ്ലിക്റ്റ്. ഇതിനൊരു അവസാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ബൈബിളും ഖുറാനും തുറന്നു വെച്ച് സംസാരിക്കണം. ആ പണിയാണ് ഞാൻ ചെയ്യണത്, മനസ്സിലായോ? പക്ഷേ അത് വളരെ ചെറിയ ലെവലിലാണ്, കുറച്ച് ആൾക്കാർ മാത്രമേ കേൾക്കുന്നുള്ളൂ. പക്ഷേ ഇത് ലോകം മുഴുവനും അറിയണം. ഈ എല്ലാ പ്രശ്നങ്ങളെയും മനുഷ്യരെ തമ്മിൽ യഹൂദൻ, നീ യഹൂദൻ, നീ മുസ്ലിം, നീ ക്രിസ്ത്യൻ, ഇങ്ങനെ പറഞ്ഞ് മനുഷ്യനെ ലേബിളൊട്ടിച്ച് മനുഷ്യൻ എന്നുള്ള ഐഡൻറ്റിറ്റി പോയല്ലോ. ഇപ്പോൾ മനുഷ്യനില്ലല്ലോ. ഇപ്പോൾ ഉള്ളത് യഹൂദനും ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ജൈനനും ബുദ്ധനും ഒക്കെയാണ് ഉള്ളത്, സിഖ്. ഇതൊക്കെയാണ് കുഴപ്പം. മനുഷ്യർ മാത്രം പോരെ. പിന്നെ ഓരോരുത്തർ അവരവരുടെ എന്ത് ആത്മീയതയാണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നാലെ പൊക്കോളൂ, അതിനൊരു പ്രശ്നമില്ലല്ലോ.
അതൊക്കെ സാധ്യമാണ്. പക്ഷേ അതൊന്നും നടത്താൻ ഈ സംഘടനകൾ സമ്മതിക്കില്ല. ഇപ്പം നോക്കൂ, മതസംഘടനകൾ, ജാതി സംഘടനകൾ, ഇവർ ഈ ജാതി സംഘടനകളുടെയും മതസംഘടനകളുടെയൊക്കെ മേലാളന്മാർ ജീവിക്കുന്നത് തന്നെ ഈ സംഘടനകളുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ അവർക്ക് പണിയെടുത്ത് തിന്നേണ്ടി വരും. മനസ്സിലായി? അത് അവന്മാർക്ക് അറിഞ്ഞൂടാ, വേർപ്പിൻ്റെ അസുഖമുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവർ ഏത് വിധത്തിലും ഈ സംഘടന പിടിച്ചു നിർത്താനേ അവർ ശ്രമിക്കുള്ളൂ. ഈ സംഘടനകളൊക്കെ കൂടെ ഉള്ളിടത്തോളം കാലം മനുഷ്യർ തമ്മിൽ തല്ലും. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. മതം വേണം. മരിച്ചു പോകുന്ന മനുഷ്യന് മതമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. മതം എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു മുങ്ങി താഴ്ന്നവൻ്റെ വൈക്കോൽ തുരു എന്ന് പറയില്ലേ, അതേപോലെ ഒരു ഹോപ്പാണത് മതം എന്ന് പറഞ്ഞാൽ. ആ ഹോപ്പ് അവൻ്റെ അടുത്ത് എടുത്ത് മാറ്റാൻ പാടില്ല. ഒരു ഹോപ്പ് ഒരാൾക്കുണ്ടാകണോണ്ട് നമുക്കെന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ഹോപ്പ് ചെയ്തോളൂ. മനസ്സിലായോ? That's none of my business. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിചാരിക്കാം. ഞാൻ ഇന്ന മരിച്ചു കഴിഞ്ഞാൽ എന്നെ അള്ളാഹു ഒന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകും, ഞാൻ 72 ഹൂറികളുടെ കൂടെ അടിപൊളിയായിട്ടൊരു ജീവിതം എനിക്കുണ്ടാവും. അത് നിങ്ങൾ വിശ്വസിച്ചോ? അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുമ്പോൾ ഞങ്ങൾ പറുദീസയിൽ പോവും, ഏദൻ തോട്ടത്തിൽ നിന്ന് പോയിട്ട് നിത്യജീവൻ്റെ കനി തിന്നും, അങ്ങനെ വിശ്വസിച്ചോ? ഒരു പ്രശ്നമില്ല. അല്ലെ തന്നെ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ സാധാരണ ഒരു മതാനുയായി, മതസംഘടനാ നേതാവല്ല കേട്ടോ, മതമേലാളന്മാരെ കുറിച്ചല്ല ഞാൻ പറയണത്, അവർ തമ്മിൽ തമ്മിൽ പ്രശ്നമില്ല. ഇപ്പോൾ എനിക്കെന്തോരം മുസ്ലിം കൂട്ടുകാരുണ്ട്, എന്തോരം ക്രിസ്ത്യൻ കൂട്ടുകാരുണ്ട്, ഒരു പ്രശ്നമില്ല. പ്രശ്നം ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സംഘടനയുടെ തലവന്മാരാണ്. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഇപ്പോൾ തീ കായണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കത്തിച്ചാലല്ലേ തീ കായാൻ പറ്റുള്ളൂ. മനസ്സിലായി? അപ്പോൾ ഇവന്മാരിതിങ്ങനെ കത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ തീ ഒരിക്കലും കെട്ടടങ്ങാൻ ഇവന്മാർ സമ്മതിക്കില്ല. ഇപ്പോൾ നോക്കൂ, ഹമാസിൻ്റെ തന്നെ നേതാക്കന്മാർ, അവന്മാരൊക്കെ ശതകോടീശ്വരന്മാർ, ബില്യനേഴ്സാണ്. അതിലൊരുത്തനാണ് തട്ടിയത് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്. അപ്പോൾ കേട്ടോ, അവന്മാരൊക്കെ ഇതിനെ വെച്ചുകൊണ്ട് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ നോക്കും, ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ പേരും പറഞ്ഞ് കുറേ എണ്ണത്തിന് പണിയെടുക്കാണ്ട് നാട്ടുകാരെ പറ്റിച്ച് തിന്നും കുടിച്ചും മതിച്ചും നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ മതസംഘടനകളാണ് പ്രശ്നം, മതമല്ല പ്രശ്നം, മതസംഘടനകളാണ്. മതത്തിൽ നിന്നാണ് പക്ഷെ മതസംഘടനകൾ ഉണ്ടായത്. പ്രത്യേകിച്ചും ഇപ്പോൾ മറ്റു മതങ്ങളൊക്കെ പോട്ടെ, ഈ ക്രിസ്ത്യാനി, ഇസ്ലാം, യഹൂദ എന്ന് പറയുന്ന മതം പെശകാണ്.
Pelloc'h.
അതിൻ്റെ ചരിത്രം നോക്കുമ്പോൾ അത് എപ്പോഴും അടിയാണ്, ഒരിക്കലും അത് അടി നിർത്തിയിട്ടില്ല, വാള് താഴെ വെച്ചിട്ടില്ല, എപ്പോഴും ഇവർ തമ്മിൽ അടിയാണ്. ഇപ്പോൾ ക്രിസ്ത്യാനികളും യഹൂദരും ഭയങ്കര കൂട്ടാണ്.
മറ്റേത് ഇസ്മായിലിൻ്റെ മോനാണല്ലോ മുസ്ലിങ്ങൾ, മനസ്സിലായോ? അബ്രഹാമിൻ്റെ രണ്ട് സന്തതികൾ. ഇത് ഭയങ്കര കോമഡിയാണ്. ഇതിൽ ഇസഹാക്ക് എന്ന് പറയുന്ന സന്തതിയുടെ പിതൃത്വം ശരിക്കും അബ്രഹാമിനല്ല, അത് യഹോവയാണ് ഇസഹാക്കിൻ്റെ തന്ത. സത്യം പറഞ്ഞാൽ ഇപ്പം യോസഫല്ല തന്ത, ഹോളി സ്പിരിറ്റാണ് തന്തയെന്ന് പറയില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ പിന്നെ ഇസ്മയിലും ഇസഹാക്കും. ഇസ്മയിൽ എന്ന് പറഞ്ഞാൽ ഹഗ്ഗാറിൻ്റെ ഉദരത്തിൽ പിറന്നതാണ് ഇസ്മയിൽ. ഹഗ്ഗാർ എന്ന് വെച്ചാൽ അടിമ സ്ത്രീ. ഈ മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ അടിമയെന്നാണ് അതിൻ്റെ ഒരു അർത്ഥം, മനസ്സിലായോ? സറണ്ടർ ചെയ്യുക എന്നാണ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യുക, സബ്മിഷനാണ്. അത് അടിമയുടെ ലക്ഷണമാണത്, സബ്മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ഈ ഇസ്മയിൽ എന്ന് പറഞ്ഞാൽ ഈ ഹഗ്ഗാർ എന്ന് പറയുന്ന അടിമ സ്ത്രീയുടെ മകനാണ് ഇസ്മയിൽ. അതിൽ നിന്നാണ് ഈ മുഹമ്മദീയ മതം ഉണ്ടാണ്. മറ്റേതങ്ങനല്ല, ഇസഹാക്കിൻ്റെ പുത്രൻ. ഇസഹാക്ക് എന്ന് വെച്ചാൽ അബ്രഹാമിൻ്റെ പുത്രനാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അബ്രഹാമിൻ്റെ പുത്രനല്ല. പിന്നെ അബ്രഹാം എന്ന് പറയുന്ന ആൾ ഭാര്യനെ പലർക്കും കൂട്ടി കൊടുത്തിട്ടുള്ളത്, നാട് നീളെ നടന്ന് ലോകം മുഴുവനും നടന്ന് കൂട്ടിക്കൊടുത്ത് പെണ്ണും പിള്ളനെ കൂട്ടിക്കൊടുത്ത് നടന്നിരുന്ന ആളാണ് ഈ അബ്രഹാം. അപ്പോൾ ഇയാളുടെ പുത്രൻ എന്ന് പറയണത് എന്താ അർത്ഥമുള്ളത്? ആരുടെ പുത്രനാണെന്ന് ആർക്കറിയാം? മഹാവൃത്തികെട്ടവനായിരുന്നു അബ്രഹാം. ഈ വൃത്തികെട്ടവനായ ഈ പരമനാറി എന്ന് പറയില്ലേ, നമ്മുടെ അഭിവന്യ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ, പരമനാറിയായ അബ്രഹാമിനെ ഈ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പിതാവെന്നാണ് വിളിക്കണം. മനസ്സിലായോ? എന്തൊരു കഷ്ടമെന്നറിയോ? അപ്പോൾ ഇവരാരും യേശുവിനെ മതിക്കണില്ല. ഇപ്പോൾ ക്രിസ്ത്യാനികൾ അബ്രഹാം പിതാവെന്നാണ് പറയണത്. അബ്രഹാം പിതാവ്, അബ്രഹാം ഒരു മനുഷ്യനായിരുന്നില്ലേ? നിങ്ങൾ ഭൂമിയിൽ ഒരു മനുഷ്യനെയും പിതാവെന്ന് വിളിക്കരുതെന്ന് യേശു പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ അവർ പിതാവെന്ന് വിളിക്കണം? മനസ്സിലായോ? അതങ്ങനെ വരൂ. ഇത് പിശാചിൻ്റെ മതമാണ്. ഇതിൻ്റെ അകത്ത് യാതൊരു ആത്മീയതയില്ല. ഈ മതം ഉണ്ടായ അന്ന് മുതൽ ഇന്ന് വരെ മനുഷ്യരെ തമ്മി തമ്മിച്ച് കൊല്ലുന്ന മതമാണിത്. ഈ രണ്ട് മതം, മൂന്ന് മതങ്ങൾ, ക്രിസ്തു മതവും ഇസ്ലാമും യഹൂദമതം. യഹൂദമതം അധികം കൊല്ലൂല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, 40,000 പേരെ കൊന്നില്ലേ?
അങ്ങനെ എത്ര ലക്ഷക്കണക്കിന് അവർ ഇതുവരെ കൊന്നിട്ടുണ്ടാവും, ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ യഹൂദൻ്റെ ഭാഗവും പിടിക്കരുത്, മുസ്ലിമിൻ്റെ ഭാഗവും പിടിക്കരുത്. നമ്മളിതൊരു മനുഷ്യൻ എന്ന ഒരു ഇതിൽ വേണം നമ്മളിതിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. കാരണം യഹൂദൻ്റെ ഭാഗം പിടിച്ചാൽ മുസ്ലിം മുടക്കും, മുസ്ലിമിൻ്റെ ഭാഗം പിടിച്ചാൽ യഹൂദൻ മുടക്കും. അപ്പോൾ എന്താ വേണ്ടത്? അതിൻ്റെ നയം ഇതാണ്. നമ്മളിതൊക്കെ let's blame it on Jesus, blame it all on Jesus. എല്ലാ കുറ്റവും നമ്മൾ യേശുവിൻ്റെ പുറത്താണ് ചാർത്തേണ്ടത്. മനസ്സിലായി? യഹൂദൻ്റെ പുറത്ത് നമുക്ക് കുറ്റം ചാരുന്നില്ല, മുസ്ലിമിൻ്റെ പുറത്ത് നമ്മൾ കുറ്റം ചാരുന്നില്ല, ക്രിസ്ത്യാനിയുടെ പുറത്ത് നമ്മൾ കുറ്റം ചാരുന്നില്ല. ഇവരൊക്കെ വഴിപിഴപ്പിക്കുന്ന, ഇതിൻ്റെ ചരട് വലിക്കുന്ന ഒരാളുണ്ട്, അതാണ് യേശു. അവൻ പറയാനുണ്ടല്ലേ, do you think that I have come to bring peace on the earth? No, believe me, not peace but dissension. നിങ്ങൾ വിചാരിച്ചോ ഞാൻ ഭൂമിയിൽ നിനക്കൊക്കെ സമാധാനം പുളുത്തി തരാൻ വന്നതാണ് ഞാനെന്ന് ഓർത്തോടാ? സമാധാനമല്ലടാ, നിന്നെയൊക്കെ മതത്തിൻ്റെ പേരിൽ തമ്മിലടിപ്പിച്ച് രക്തം കുടിക്കാനാടാ, അങ്ങനെ രക്തം കുടിക്കുന്ന ചെകുത്താനാടാ ഞാൻ എന്നാണ് യേശു അവിടെ പറയുന്നത്. മനസ്സിലായി? I have come to set the earth on fire. അങ്ങനെയാണ് തുടങ്ങണത്. ഞാൻ ഭൂമിയിൽ തീയിടാനാടാ വന്നേക്കണത്, അല്ലാണ്ട് ഞാൻ ലോകരക്ഷകനൊന്നുമല്ല. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നേക്കണത്. അത് ഇപ്പോഴേ കത്തി എരിഞ്ഞിരുന്നെങ്കിൽ how distressed I am until it is over. അത് സംഭവിക്കോളം ഞാൻ എത്രമാത്രം ഞെരുങ്ങുന്നു. ഒരു ദൈവപുത്രൻ ലോകരക്ഷകൻ പറയുന്നതാണ്, ഞാൻ വന്നേക്കണ ഭൂമിയിൽ തീയിട്ട് നശിപ്പിക്കാനാണ്. ആ ഭൂമി ഇപ്പോഴേ കത്തി എരിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു. അത് നിറവേറുവോളം ഞാൻ എന്തുമാത്രം ഞെരുങ്ങുന്നു. ഇങ്ങനെ പറയുന്നവനെ ദൈവപുത്രനാണെന്ന് പറയുന്നവൻ്റെ മാനസിക നില എന്തായിരിക്കും? ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതേപോലെ തന്നെയാണ് യഹോവയും അള്ളാഹുവും ഒക്കെ ഒരേ അച്ചിൽ വാർത്ത പിശാചാണ്. ഇവർ മനുഷ്യരെ തമ്മി തമ്മി തല്ലിപ്പിക്കാനാണ് ഈ രണ്ട് ഗ്രന്ഥവും നോക്കണം. ഇപ്പം ഖുറാനാണെങ്കിൽ പറയും, നിങ്ങൾ മുസ്ലിങ്ങളോട് മാത്രം കൂട്ടുകൂടാൻ പാടുള്ളൂ, യഹൂദരായിട്ട് ചങ്ങാത്തം പാടില്ല, ക്രിസ്ത്യാനികളായിട്ട് ചങ്ങാത്തം പാടില്ല. ക്രിസ്ത്യാനികൾക്കൊരു വിവരമില്ല. ക്രിസ്ത്യാനികൾ അള്ളാഹുവിന് പുത്രൻ ജനിച്ചു എന്ന് പറയുന്ന തെമ്മാടികളാണ്. അവന്മാരെ കഴുത്ത് വെട്ടുക, കൈയും കാലും വിപരീത ദിശകളിൽ നിന്ന് വെട്ടി മാറ്റുക. എന്നിട്ട് ഇതൊക്കെ ഈ എല്ലാ പൈശാച വർത്താനവും പറഞ്ഞിട്ട് പറയേ, ഞാൻ പരമദയാലുവല്ലേ, കരുണാമയനല്ലോ അള്ളാഹു എന്ന് പറയും. എന്തൊരു ഉളുപ്പില്ലാത്ത ഡയലോഗാണ് പറയുന്നത്. അത് ഇതുങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും മുസ്ലിങ്ങൾ. എന്ത് ചെയ്യാനാണ് പോയി? അപ്പോൾ ഇതിനൊരൊറ്റ പരിഹാരമുള്ളൂ. അതായത് ഈ ബൈബിളിലും ഖുറാനിലും ഉള്ളത് ഈശ്വരനല്ല, പിശാചാണ്, കലിയാണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണം. അതല്ലാണ്ട് വേറെ എന്തെല്ലാം നമ്മൾ ശ്രമിച്ചാലും ഒന്നും ഒരു മാറ്റം ഉണ്ടാവില്ല, ഒരു മാറ്റം ഉണ്ടാവില്ല. മനസ്സിലായോ? എത്ര കാലമായി ഇപ്പോൾ ഈ പാലസ്തീൻ, ഇസ്രായേൽ പീസ് ടോക്ക് എന്ന് പറഞ്ഞ് എത്ര നാളെ ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കേൾക്കണേ ഈ പീസ് ടോക്ക് എന്ന് പറഞ്ഞത്. എങ്ങനെ പീസ് ടോക്ക് ഉണ്ടാവും? പീസ് ഉണ്ടാവും സമാധാനം സത്യത്തിലൂടെ മാത്രം. സത്യം അറിയട്ടെ. ഇവന്മാർ പിടിച്ചേക്കണത് എന്താ പറയുക, ഈ പുലിപ്പുറത്തുള്ള യാത്രയെന്ന് പറയില്ലേ, അതേപോലെ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിയ പുലി കടിച്ചിക്ക് കൊന്നുകളയും എന്ന് പറഞ്ഞ പോലെ. ആദ്യം ഇത് പിശാചാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്, ദൈവത്തെ അല്ല, ഈശ്വരനെ അല്ല, പിശാചിനെയാണ് എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ കാർത്തിക് ഒരാൾ മാത്രം ഇരുന്ന് പറഞ്ഞിട്ട് അത് മനസ്സിലാവില്ല പോയി. അത് ഞാൻ പറയുന്നത് കേൾക്കുന്ന ആൾക്കാരത് മനസ്സിലാക്കണം, മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവ് ആർജിക്കണം, എന്നിട്ട് അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യണം. അല്ലാതെ ഇപ്പം നോക്കൂ, നമുക്ക് എത്ര അസുഖമാണെങ്കിലും നമുക്ക് മരുന്ന് തരും. ഇപ്പോൾ അതിന് ഇപ്പോൾ വൈദ്യൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ വൈദ്യൻ ഇന്നത് ഇത് ഇങ്ങനെ രാവിലെ ഭക്ഷണത്തിന് മുന്നേ ഇത് ഇത്ര നേരം കഴിക്കുക എന്ന് പറയും, ഇത്ര ദിവസം ഒരു മാസം ഇത് കഴിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ 6 മാസം കഴിക്കാൻ പറയും. അപ്പോൾ അത് കഴിക്കണം നമ്മൾ, എന്നാലല്ലേ അസുഖം മാറുള്ളൂ. മനസ്സിലായോ? നമുക്ക് രോഗം എന്താണെന്നറിയാം,
Luterbach Attisholz.
പ്രതിവിധി എന്താണെന്ന് അറിയാം. പക്ഷെ അതുകൊണ്ട് മാത്രമില്ല, ആ മരുന്ന് നമ്മൾ ഓരോരുത്തർ കഴിക്കണം, അതിൻ്റെ ഡോസ് അനുസരിച്ച് കഴിക്കണം, എന്നാൽ മാത്രമേ നമ്മളുടെ അസുഖം മാറുള്ളൂ. അസുഖം എന്ന് പറയണത് ഈ നസ്രായനായ യേശു അല്ലാതെ മറ്റാരുമല്ല ബ്രോ. അവനാണ് ഇവിടെ ഈ 40,000 പേരും അവിടെ ഇസ്രായേൽ കൊന്നപ്പോഴും 1500 പേരെ ഹമാസ് കൊന്നപ്പോഴും കൈകൊട്ടിച്ചിരിക്കുന്ന പിശാചുണ്ട്. അവനാണ് ഇസ്രായേലിൻ്റെ തന്തയില്ലാത്തവൻ. മനസ്സിലായോ? അവൻ്റെ ഡയലോഗാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏത് ലൂക്കായുടെ പുസ്തകം 12-ാം അധ്യായം 49 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ വന്നിരിക്കുന്നത് സമാധാനം സ്ഥാപിക്കാനല്ല, മതപരമായ അഭിപ്രായ ഭിന്നത. അതുകൊണ്ടല്ലേ ഇവരിങ്ങനെ ഭിന്നിച്ചിരിക്കണേ. ഇവരെല്ലാവരും വിശ്വസിക്കണ ഒരേ ദൈവത്തിൽ നിന്നാണ് പറയണത്, ആദാമിനെ ഹവ്വയെയും സൃഷ്ടിച്ച ദൈവം. പക്ഷേ ഇവർ തമ്മിൽ യാതൊരു ഐക്യമില്ല. ഇവരുണ്ടായ കാലം മുതൽ ഇന്ന് വരെ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ കടിച്ചു കീറും. ഇതിൽ എന്ത് ദൈവികതയാണുള്ളത്? പൈശാചികതയല്ലേ ഉള്ളത്. മനസ്സിലായോ? അപ്പോൾ ഇതൊന്ന് അവസാനിക്കട്ടെ, ഇവർ മനുഷ്യരെ പോലെ സമാധാനമായിട്ട് ഇവർക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് കരുതിയിട്ടല്ലേ നമ്മളിത് കിടന്ന് പറയണത്.
രണ്ട് തരം രോഗങ്ങളുണ്ട്. ഒന്ന് മരുന്ന് കഴിച്ച് മാറ്റാവുന്ന രോഗം, പിന്നെ മറ്റൊന്നുണ്ട് മരുന്ന് കഴിച്ചാലും മാറാത്ത രോഗം, ചികിത്സിച്ച് ഭേദമാക്കാനാവാത്ത രോഗം, രോഗിയെയും കൊണ്ടുപോകുന്ന രോഗം, രോഗിയുടെ മരണത്തിൽ കലാശിക്കുന്ന രോഗം. പക്ഷേ ഈ സെമിറ്റിക് മതങ്ങളെന്ന് പറയുന്ന ഈ രോഗം അത് അങ്ങനെ എന്താ പറയുക, ഇറഡീമബിളല്ല. ഇതിനകത്ത് മോചനമില്ലാത്തൊരു സാധനമല്ല, മോചനമുണ്ട്. ഇപ്പം ഞാനും സെമിറ്റിക് മതക്കാരനായിരുന്നല്ലോ, ഞാൻ അതിൻ്റെ അകത്ത് മോചനം നേടിയില്ലേ. പക്ഷേ അത് അത്ര പെട്ടെന്ന് നടക്കില്ല, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. മനസ്സിലായോ? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തലവേദനയാണെങ്കിൽ നമുക്കൊരു അനാസിൻ കഴിച്ചാൽ മാറിയെന്നിരിക്കും. പക്ഷേ ആ തലവേദന ഉണ്ടാകുന്നത് ബ്രെയിൻ ട്യൂമർ കൊണ്ടാണെങ്കിൽ വലിയൊരു ശസ്ത്രക്രിയ തന്നെ നടത്തേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതിന് ഓരോരുത്തരും തയ്യാറാവുക. ദയവ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്ത് വിടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്തേ.
Deitingen.
ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.